പ്രപഞ്ച നിയമങ്ങൾ പ്രപഞ്ചത്തിലുള്ള എല്ലാവർക്കും ഒരുപോലെ ബാധകമായിരിക്കുമെന്ന് പറയുന്ന ഒരു യൂണിവേഴ്സൽ ഡെമോക്രസിയുടെ ആശയം പ്രപഞ്ചത്തിലും ഉണ്ടായിരിക്കുമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? നമ്മൾ ജീവിക്കുന്നത് ഭൂമിയിലായതുകൊണ്ടും പ്രപഞ്ചത്തിൽ ഭൂമിയിൽ മാത്രമേ ജീവൻ കണ്ടെത്തിയിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടും ഭൂമിയെ ആസ്പദമാക്കിക്കൊണ്ട് മാത്രമാണ് നമ്മൾ പ്രപഞ്ചത്തെ നോക്കിക്കാണുന്നത്. എന്നാൽ പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവിനെ ആസ്പദമാക്കിക്കൊണ്ട് കാര്യങ്ങൾ പറഞ്ഞാലും, അതായത് ചന്ദ്രനെയോ സൂര്യനെയോ മിൽക്കി വേ ഗാലക്സിയെയോ ആൻഡ്രോമെഡ ഗാലക്സിയെയോ ഈവൻ പ്രപഞ്ചത്തിന്റെ അങ്ങേ അറ്റത്തുള്ളൊരു വസ്തുവിനെയോ ആസ്പദമാക്കിക്കൊണ്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞാലും പ്രപഞ്ച നിയമങ്ങൾ എപ്പോഴും ഒരുപോലെ തന്നെ ആയിരിക്കണം. ഭൂമിക്ക് പ്രപഞ്ചത്തിൽ ഒരു പ്രത്യേക സ്ഥാനവുമില്ല, പ്രപഞ്ച നിയമങ്ങൾ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും ഒരുപോലെ തന്നെയായിരിക്കും എന്നൊക്കെ പറയുന്ന ആശയങ്ങൾ പല ശാസ്ത്രജ്ഞർ പല കാലഘട്ടങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും അത് അംഗീകരിക്കപ്പെടാറില്ല എന്ന് മാത്രമല്ല, ചില അവസരങ്ങളിൽ അവരതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുക വരെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളല്ലേ, ഇന്നത്തെ കാലത്ത് അത് അംഗീകരിക്കാൻ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുക. എന്നാൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സ്വിറ്റ്സർലാൻഡിലെ പേറ്റന്റ് ഓഫീസിൽ പ്രവർത്തിച്ചിരുന്ന ഒരു clerk ഇതേ ആശയം മറ്റൊരു തരത്തിൽ പറയുകയുണ്ടായി. അതായത് പ്രപഞ്ചത്തിലെ എല്ലാ ഇനർഷ്യൽ റെഫറൻസ് ഫ്രെയിമുകളിലും പ്രപഞ്ച നിയമങ്ങൾ ഒരുപോലെ ബാധകമായിരിക്കുമെന്ന്. ശാസ്ത്രലോകം ഇന്ന് അദ്ദേഹത്തിന്റെ ആശയങ്ങളെ അംഗീകരിക്കുന്നുണ്ടെങ്കിലും പൊതുസമൂഹത്തിലെ ഭൂരിഭാഗം ആളുകൾക്കും അദ്ദേഹത്തിന്റെ ആശയങ്ങളെ ഇന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ ആൻഡ്രോമഡ പാരഡോക്സ് എന്നൊരു ആശയത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യണം എന്ന് നിങ്ങളിൽ പലരും ആവശ്യപ്പെട്ടിരുന്നു. അത് ചെയ്യുന്നതിന് മുമ്പ് 100 വർഷങ്ങൾക്ക് മുമ്പ് ആ പേറ്റന്റ് clerk പറഞ്ഞ യൂണിവേഴ്സൽ ഡെമോക്രസിയുടെ ആശയം എന്താണെന്ന് നന്നായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മാക്സിമം സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഹായ് ഫ്രണ്ട്സ്, Science for മാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വിറ്റ്സർലാൻഡിലെ പേറ്റന്റ് ഓഫീസിൽ പ്രവർത്തിച്ചിരുന്ന ആ clerk 1905 പബ്ലിഷ് ചെയ്ത പേപ്പറിന്റെ പേര് on the electrodynamics of moving bodies എന്നായിരുന്നു. എന്നാൽ ഇന്ന് ആ ആശയം അറിയപ്പെടുന്നത് സ്പെഷ്യൽ തിയറി ഓഫ് relativity എന്ന പേരിലാണ്. ആ പേറ്റന്റ് ഓഫീസ് clerk ആരായിരുന്നു എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അദ്ദേഹമാണ് ആൽബർട്ട് einstein. ഞാനിത് ഇങ്ങനെ അവതരിപ്പിക്കാൻ കാരണം ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ്. സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയെ കുറിച്ചുള്ള പേപ്പർ ആദ്യം പബ്ലിഷ് ചെയ്യുമ്പോൾ ആൽബർട്ട് einstein ഒരു അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനായിരുന്നില്ല, വെറും ഒരു clerk മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആശയങ്ങളെ അന്നത്തെ ശാസ്ത്ര സമൂഹം കീറി മുറിച്ച് പരിശോധിച്ചിരുന്നു. ആ ആശയം ശരിയാണെന്ന് പൂർണ്ണമായും ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ശാസ്ത്രലോകം അത് അംഗീകരിച്ചത്. അല്ലാതെ അദ്ദേഹം ആൽബർട്ട് einstein ആയതുകൊണ്ടല്ല. മാത്രമല്ല, അന്ന് നിലനിന്നിരുന്ന ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിക്ക് കൊടുക്കാൻ കഴിഞ്ഞു. പിന്നീട് നടന്ന എണ്ണമറ്റ പരീക്ഷണങ്ങളിൽ മുഴുവനും സ്പെഷ്യൽ തിയറി ഓഫ് relativity ശരിയാണെന്ന് തെളിഞ്ഞു.
ഇതൊക്കെയാണെങ്കിലും പൊതുസമൂഹത്തിന് സ്പെഷ്യൽ റിലേറ്റിവിറ്റിയുടെ ആശയങ്ങളെ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതിനൊരു പ്രധാന കാരണം സമയവും ദൂരവും ആപേക്ഷികമാണ് എന്നുള്ള ആശയം ഈ തിയറി മുൻപോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ അതിവേഗത്തിൽ സഞ്ചരിച്ചാൽ സമയം സ്ലോ ആകും, ദൂരങ്ങൾ ചുരുങ്ങും എന്നൊക്കെയുള്ള ആശയങ്ങൾ ഈ തിയറിയുടെ ഭാഗമായിട്ട് നിങ്ങൾ കേട്ട് കാണും. അതൊക്കെ നമ്മുടെ നോർമൽ യുക്തിക്ക് പെട്ടെന്ന് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്പെഷ്യൽ റിലേറ്റിവിറ്റിക്ക് രണ്ട് പോസ്റ്റുലേറ്റ്സ് അഥവാ രണ്ട് അടിസ്ഥാന തത്വങ്ങളാണുള്ളത്. ഈ രണ്ട് തത്വങ്ങളിലും സമയത്തെക്കുറിച്ചോ ദൂരത്തെക്കുറിച്ചോ ഒന്നും പറയുന്നില്ല. ടെക്നിക്കൽ ആസ്പെക്ട്സ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ രണ്ട് തത്വങ്ങളും പറയുന്നത് പ്രപഞ്ച നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമായിരിക്കുമെന്നുള്ള അടിസ്ഥാനപരമായ ആശയമാണ്. ഈ പ്രപഞ്ചത്തിലെ ആർക്കും ഒരു പ്രത്യേക പ്രിഫറൻസ് അഥവാ മുൻഗണനയില്ല. എല്ലാവരുടെ കാഴ്ചപ്പാടുകൾക്കും തുല്യ പ്രാധാന്യമാണുള്ളത് എന്നൊക്കെയുള്ള ജനറൽ ആശയങ്ങളാണ് ഈ പോസ്റ്റുലേറ്റ്സ് മുമ്പോട്ട് വെക്കുന്നത്. അതായത് ഒരു തരം യൂണിവേഴ്സൽ ഡെമോക്രസി പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് മാത്രമേ സ്പെഷ്യൽ തിയറി ഓഫ് relativity പറയുന്നുള്ളൂ. സ്പെഷ്യൽ റിലേറ്റിവിറ്റിയുടെ ഒന്നാമത്തെ പോസ്റ്റുലേറ്റ് അഥവാ അടിസ്ഥാന തത്വം പറയുന്നത് എല്ലാ ഇനർഷ്യൽ റെഫറൻസ് ഫ്രെയിമിലും ഫിസിക്സിന്റെ നിയമങ്ങൾ ഒന്ന് തന്നെയായിരിക്കും എന്ന് മാത്രമാണ്. ഇതിൽ inertial reference frame എന്ന വാക്ക് കേട്ട് കൺഫ്യൂസ് ആവണ്ട. അനങ്ങാതെ നിൽക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ഥിരം സ്പീഡിൽ സഞ്ചരിക്കുകയോ ചെയ്യുന്ന ഒരു വസ്തു അല്ലെങ്കിൽ വ്യക്തി എന്നൊക്കെയേ ഇതിനർത്ഥമുള്ളൂ. അനങ്ങാതെ നിൽക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ഥിര സ്പീഡിൽ സഞ്ചരിക്കുകയോ ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും ഫിസിക്സിലെ നിയമങ്ങൾ ഒരുപോലെ തന്നെയായിരിക്കും എന്നാണ് ഈ പറഞ്ഞത്. അതായത് റോഡരികിൽ ചുമ്മാ നിൽക്കുന്ന ഒരാൾക്കും 30 കിലോമീറ്റർ സ്പീഡിൽ കിഴക്കോട്ട് സഞ്ചരിക്കുന്ന ഒരാൾക്കും 60 കിലോമീറ്റർ സ്പീഡിൽ പടിഞ്ഞാട്ട് സഞ്ചരിക്കുന്ന ഒരാൾക്കും ഫിസിക്സിലെ നിയമങ്ങൾ ഒരുപോലെ ബാധകമാകും എന്നേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇതിൽ എന്തെങ്കിലും അസ്വാഭാവികത തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഈ ആശയം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഗലീലിയോ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു തരത്തിലുള്ള ഡിസ്റ്റർബൻസുകളും ഇല്ലാത്ത ഒരു കടലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കപ്പലിനുള്ളിലാണ് നമ്മളുള്ളതെന്ന് വിചാരിക്കുക. കപ്പലിൽ നിന്ന് പുറത്തേക്ക് നോക്കാൻ ജനലുകളോ വാതിലുകളോ ഇല്ല. അങ്ങനെയാണെങ്കിൽ ആ കപ്പൽ അനങ്ങാതെ നിൽക്കുകയാണോ അതോ ഒരു സ്ഥിര സ്പീഡിൽ സഞ്ചരിക്കുകയാണോ എന്ന് വേർതിരിച്ചറിയാൻ ഒരു പരീക്ഷണത്തിനും കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പറഞ്ഞതിൻ്റെ തന്നെ വേറൊരു വെർഷനാണ് സ്പെഷ്യൽ റിലേറ്റിവിറ്റിയുടെ ഒന്നാമത്തെ പോസ്റ്റുലേറ്റ്. ഇതിൽ പറഞ്ഞ കാര്യം നമുക്ക് പലപ്പോഴും നേരിട്ട് അനുഭവപ്പെടുന്നതാണ്. ഇപ്പോൾ കുലുക്കം തീരെ ഇല്ലാത്തൊരു ട്രെയിനിലാണ് നമ്മളുള്ളതെങ്കിൽ ട്രെയിൻ പതുക്കെ സഞ്ചരിക്കുമ്പോൾ പുറത്തെ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ട്രെയിൻ നീങ്ങുന്നുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നാറുണ്ട്. അതുപോലെ തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത ട്രെയിൻ നീങ്ങി തുടങ്ങുമ്പോൾ നമ്മളാണോ നീങ്ങുന്നത് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. പിന്നെ പ്ലാറ്റ്ഫോമിലേക്ക് നോക്കിയിട്ടാണ് നമ്മളല്ല നീങ്ങുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നത്.
ഇത്തരം അനുഭവങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നീങ്ങുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുന്നത് പ്ലാറ്റ്ഫോമിലേക്ക് നോക്കിയിട്ടാണ്. നമ്മളാണ് നീങ്ങുന്നതെങ്കിൽ നമുക്ക് പ്ലാറ്റ്ഫോം പിറകിലോട്ട് നീങ്ങുന്നതായിട്ട് തോന്നും. പ്ലാറ്റ്ഫോം എന്നത് ഭൂമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അത് ഒരിക്കലും നീങ്ങില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ പിന്നെ പ്ലാറ്റ്ഫോം പിറകിലോട്ട് നീങ്ങുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ മുന്നിലേക്ക് നീങ്ങുന്നുണ്ട് എന്നാണ് എന്ന് നമ്മൾ അനുമാനിക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഭൂമി ഒരിക്കലും നീങ്ങുന്നില്ല എന്നൊരു അസംഷൻ നമ്മൾ എടുക്കുന്നുണ്ട്. ഈ ഒരു കേസിൽ ആ അസംഷൻ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. പക്ഷേ ആ അസംഷൻ ഒരു പ്രശ്നമാകുന്ന അവസരങ്ങൾ വേറെയുണ്ട്. ഉദാഹരണത്തിന് നമ്മളൊരു പ്ലെയിനിൽ ഭൂമിയുടെ ഇക്വേറ്ററിന്റെ ഭാഗത്തായിട്ട് ഭൂമിയുടെ തൊട്ട് മുകളിൽ കൂടെ പറക്കുകയാണെന്ന് വിചാരിക്കുക. നമുക്ക് 1670 കിലോമീറ്റർ പെർ അവർ സ്പീഡുണ്ട്. നമ്മൾ കിഴക്ക് നിന്നും പടിഞ്ഞാട്ടാണ് സഞ്ചരിക്കുന്നത്. ഭൂമിയിൽ നിൽക്കുന്ന ഒരാൾ പറയും നമ്മൾ 1670 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. അതിൽ തെറ്റില്ല. പ്ലെയിനിലിരിക്കുന്ന നമുക്ക് പുറത്തേക്ക് നോക്കിയില്ലെങ്കിൽ നമ്മൾ ചലിക്കുന്നുണ്ട് എന്ന് അറിയാൻ കഴിയില്ല. നമ്മൾ ചലിക്കുന്നില്ല എന്ന് തന്നെയായിരിക്കും നമ്മുടെ കൺക്ലൂഷൻ. അതിലും തെറ്റില്ല. പക്ഷേ പുറത്തേക്ക് നോക്കിയാൽ നമ്മുടെ താഴെയുള്ള ഭൂമി 1670 കിലോമീറ്റർ പെർ അവർ എന്ന സ്പീഡിൽ പുറകിലോട്ട് പോകുന്നതായിട്ട് നമ്മൾ കാണും. ഭൂമി ചലിക്കാത്ത വസ്തുവാണ് എന്നുള്ള നമ്മുടെ അസംഷൻ ഉപയോഗിക്കുമ്പോൾ നമ്മളാണ് 1670 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ മുന്നിലോട്ട് സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾ അങ്ങ് തീരുമാനിക്കും. എന്നാൽ അവിടെ തെറ്റി. ഈ കേസിൽ സത്യത്തിൽ നമ്മളല്ല ചലിക്കുന്നത്, ഭൂമി തന്നെയാണ് പിറകിലോട്ട് സഞ്ചരിക്കുന്നത്. പെട്ടെന്ന് കേൾക്കുമ്പോൾ മനസ്സിലായി എന്ന് വരില്ല. പക്ഷേ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഭൂമിയുടെ ഇക്വേറ്ററിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ 1670 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഭൂമിയിലെ ആ സ്ഥലങ്ങളെ അപേക്ഷിച്ച് കിഴക്ക് നിന്നും പടിഞ്ഞാട്ട് 1670 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പ്ലെയിൻ സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ പ്ലെയിൻ അനങ്ങാതെ നിൽക്കുകയായിരിക്കും ഉണ്ടാവുക. പക്ഷേ ബഹിരാകാശത്ത് നിന്ന് നോക്കിയാലേ അത് കാണാൻ കഴിയൂ. ബഹിരാകാശത്തുള്ളൊരു വ്യക്തി നോക്കിയാൽ നമ്മുടെ പ്ലെയിൻ അനങ്ങാതെ നിൽക്കുന്നതും ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നതിൻ്റെ ഫലമായിട്ട് പ്ലെയിനിൻ്റെ താഴെയുള്ള ഭൂമിയിലെ സ്ഥലങ്ങൾ പ്ലെയിനിനെ അപേക്ഷിച്ച് സഞ്ചരിക്കുന്നതുമാണ് കാണുക. ഈ പറഞ്ഞതിനെ ഒരു സെക്കൻഡ് നേരം ഒന്ന് ഭാവനയിൽ കണ്ടു നോക്ക്, അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്ലെയിനിൽ നിന്ന് നോക്കുമ്പോഴും നമ്മൾ അനങ്ങാതെ നിൽക്കുന്നതും നമുക്ക് താഴെയുള്ള ഭൂമിയിലെ സ്ഥലങ്ങൾ പുറകിലോട്ട് പോകുന്നതും തന്നെയാണ് നമ്മൾ കാണുന്നത്. ഭൂമിയിലെ സ്ഥലങ്ങൾ പുറകിലോട്ട് പോകില്ല എന്ന തെറ്റായ അസംഷൻ കാരണമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നു എന്ന തെറ്റായ നിഗമനത്തിൽ നമ്മൾ എത്തിയത്. നമ്മളും പ്ലെയിനും അനങ്ങാതെ നിൽക്കുന്നു, ഭൂമിയിലെ സ്ഥലങ്ങൾ 1670 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് പോകുന്നു എന്നാണ് പ്ലെയിനിലിരിക്കുന്ന ഒരാൾ ശരിക്കും ചിന്തിക്കേണ്ടത്. പ്ലെയിനിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതാണ് ശരിയായ കാഴ്ചപ്പാട്. പക്ഷേ ഭൂമിയിൽ നിൽക്കുന്ന ഒരാൾ അപ്പോഴും പറയും പ്ലെയിൻ 1670 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ കിഴക്ക് നിന്നും പടിഞ്ഞാട്ട് പോകുന്നു എന്ന്. ഇതിൽ ആര് പറയുന്നതാണ് ശരി?
ഇത്രയും പറഞ്ഞതിൽ നിന്നും ഈ സാഹചര്യത്തിൽ പ്ലെയിനിലിരിക്കുന്ന ആൾ പറയുന്നതാണ് ശരി എന്ന് നമുക്ക് പറയാൻ തോന്നും. പക്ഷേ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടാൽ നമുക്കത് തിരുത്തേണ്ടി വരും. ഇതേ സാഹചര്യം സൂര്യൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരാൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് നോക്കാം. അയാൾ നോക്കുമ്പോൾ അയാൾ സൂര്യൻ്റെ അടുത്ത് അനങ്ങാതെ നിൽക്കുകയാണ്. കാര്യം ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നുണ്ട്, അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ആ പ്ലെയിൻ അനങ്ങാതെ നിൽക്കുകയാണ്. പക്ഷേ ഭൂമി 1,08,000 കിലോമീറ്റർ പെർ അവർ എന്ന വേഗതയിൽ സൂര്യന് ചുറ്റും കറങ്ങുന്നുണ്ട്. അതിനോടൊപ്പം ആ പ്ലെയിനും സൂര്യന് ചുറ്റും സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ പ്ലെയിനിനും ആ വേഗതയുണ്ട്. അങ്ങനെ വരുമ്പോൾ പ്ലെയിനിലുള്ള വ്യക്തി താനും പ്ലെയിനും അനങ്ങാതെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞത് തെറ്റായില്ലേ? അവർക്ക് 1,08,000 കിലോമീറ്റർ സ്പീഡില്ലേ? ഇനി മിൽക്കി വേ ഗാലാക്സിയുടെ സെൻട്രൽ നിന്നുകൊണ്ട് ഒരാൾ നോക്കുന്നു എന്ന് വിചാരിക്കുക. അയാൾ നോക്കുമ്പോൾ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നത് കൂടാതെ സൂര്യൻ മിൽക്കി വേ ഗാലക്സിയെ കറങ്ങുന്നുണ്ട്. ആ കറക്കത്തിന്റെ സ്പീഡ് 7,20,000 കിലോമീറ്റർ പെർ അവർ ആണ്. ആ സ്പീഡ് സൗരയൂഥത്തിലെ എല്ലാ വസ്തുക്കൾക്കും പൊതുവായിട്ടുണ്ട്. അതുകൊണ്ട് ആ പ്ലെയിനിനും ആ സ്പീഡുണ്ട്. അപ്പൊ നേരത്തെ സൂര്യന്റെ അടുത്ത് നിന്ന് നോക്കുന്ന ആള് താൻ അനങ്ങാതെ നിൽക്കുകയാണെന്നും പ്ലെയിനിന്റെ സ്പീഡ് 1,08,000 കിലോമീറ്റർ പെർ അവർ ആണെന്നും പറഞ്ഞത് തെറ്റായില്ലേ? ഇനി ആൻഡ്രോമഡ ഗാലാക്സിയിൽ നിന്ന് നോക്കുന്ന ഒരാളുടെ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ കാര്യങ്ങൾ വീണ്ടും മാറും. ഇങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിലും പറഞ്ഞു പോവാം. ഓരോ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കുമ്പോഴും ആ പ്ലെയിനിന്റെ സ്പീഡ് വ്യത്യസ്തമായിരിക്കും. അപ്പൊ സത്യത്തിൽ ആര് പറയുന്നതായിരിക്കും ശരി? ഇവിടെയാണ് നമ്മൾ ആദ്യം പറഞ്ഞ യൂണിവേഴ്സൽ ഡെമോക്രസിയുടെ പ്രസക്തി വരുന്നത്. ഈ പറഞ്ഞ എല്ലാ വ്യക്തികൾക്കും പ്രപഞ്ചത്തിൽ തുല്യ പ്രാധാന്യമാണുള്ളത്. ഒരാൾക്കും ഒരു പ്രത്യേക മുൻഗണനയില്ല. അതുകൊണ്ട് തന്നെ ഇവരോരോരുത്തരും പറയുന്നത് അവരവരുടെ കാഴ്ചപ്പാടിൽ ശരിയാണ്. എന്നാൽ യഥാർത്ഥ ശരി ഏതാണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു യഥാർത്ഥ ശരി പ്രപഞ്ചത്തിലില്ല. കാരണം ഈ പ്രപഞ്ചത്തിൽ എല്ലാ വസ്തുക്കളും ഏതെങ്കിലുമൊക്കെ ദിശയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അല്ലാതെ 100% അനങ്ങാതെ നിൽക്കുന്ന ഒരു വസ്തു പ്രപഞ്ചത്തിലില്ല. അതുകൊണ്ട് തന്നെ ഒരു വസ്തുവിൻ്റെ സ്പീഡ് മറ്റേതെങ്കിലും ഒരു വസ്തുവിനെ അപേക്ഷിച്ച് പറയാം എന്നല്ലാതെ ഒരു വസ്തുവിൻ്റെയും അബ്സല്യൂട്ട് സ്പീഡ് അഥവാ യഥാർത്ഥ സ്പീഡ് എത്രയാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ഓരോ വ്യക്തിക്കും താൻ അനങ്ങാതെ നിൽക്കുകയാണെന്നും മറ്റുള്ളവരൊക്കെ തന്നെ അപേക്ഷിച്ച് ചലിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറയാനുള്ള അവകാശമുണ്ട്. അത് തെറ്റാണെന്ന് തെളിയിക്കാൻ ഒരു പരീക്ഷണത്തിനും കഴിയില്ല. കാരണം ഇവർക്ക് എല്ലാവർക്കും പ്രപഞ്ച നിയമങ്ങൾ ഒരുപോലെ തന്നെയായിരിക്കും വർക്കാവുക. അതുകൊണ്ട് ഇതിൽ ആരാണ് ശരിക്കും ശരിയെന്ന് ഒരിക്കലും വേർതിരിക്കാൻ കഴിയില്ല. സോറി, വേർതിരിക്കാൻ കഴിയില്ല എന്നല്ല പറയേണ്ടത്, ശരിക്കും ശരിയെന്നൊരു കോൺസെപ്റ്റേ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവരെല്ലാവരും തുല്യമായിട്ട് ശരിയാണ്. അതുകൊണ്ട് ഭൂമിയിൽ നിൽക്കുന്ന ആൾക്ക് താൻ അനങ്ങാതെ നിൽക്കുകയാണ് എന്നും പ്ലെയിൻ 1670 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ കിഴക്ക് നിന്ന് പടിഞ്ഞാട്ട് പോവുകയാണ് എന്നും പറയാൻ അവകാശമുണ്ട്.
പ്ലെയിനിലിരിക്കുന്ന ആൾക്ക് താൻ അനങ്ങാതെ നിൽക്കുകയാണെന്നും തനിക്ക് താഴെയുള്ള ഭൂമി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് 1670 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുകയാണ് എന്ന് പറയാനും തുല്യ അവകാശമുണ്ട്. സൂര്യൻ്റെ അടുത്ത് നിൽക്കുന്ന വ്യക്തിക്ക് താൻ അനങ്ങാതെ നിൽക്കുകയാണെന്നും ഭൂമിയും പ്ലെയിനും 1,08,000 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്നു എന്ന് പറയാനും അവകാശമുണ്ട്. മിൽക്കി വേ ഗാലക്സിയുടെ നടുക്ക് നിൽക്കുന്ന ആൾക്ക് സൂര്യൻ്റെ അടുത്ത് നിൽക്കുന്ന ആളും സൂര്യനും ഭൂമിയും പ്ലെയിനും ഒക്കെ 7,20,000 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്നു എന്ന് പറയാനും അവകാശമുണ്ട്. ഇവരൊക്കെ പറയുന്നത് ശരിയുമാണ്. ഇതാണ് സ്പെഷ്യൽ റിലേറ്റിവിറ്റിയിലെ ഒന്നാമത്തെ പോസ്റ്റുലേറ്റ് പറയുന്ന യൂണിവേഴ്സൽ ഡെമോക്രസിയുടെ ആശയം. ഇനി നമുക്ക് സ്പെഷ്യൽ റിലേറ്റിവിറ്റിയുടെ രണ്ടാമത്തെ പോസ്റ്റുലേറ്റ് എന്താണെന്ന് നോക്കാം. ശൂന്യതയിലൂടെയുള്ള പ്രകാശത്തിന്റെ വേഗത ഈ പ്രപഞ്ചത്തിന്റെ ഒരു കോൺസ്റ്റന്റ് ആണ്, അഥവാ പ്രപഞ്ച നിയമമാണ്. അതെല്ലാവർക്കും ഒന്ന് തന്നെയായിരിക്കും. പ്രകാശ സ്രോതസ്സിന്റെ വേഗതയോ നിരീക്ഷകന്റെ വേഗതയോ അതിനെ ബാധിക്കില്ല. ഇതാണ് സ്പെഷ്യൽ റിലേറ്റിവിറ്റിയുടെ രണ്ടാമത്തെ പോസ്റ്റുലേറ്റ്. ഇവിടെയും അപ്ലൈ ആകുന്നത് നേരത്തെ പറഞ്ഞ യൂണിവേഴ്സൽ ഡെമോക്രസിയുടെ കോൺസെപ്റ്റ് തന്നെയാണ്. ശൂന്യതയിലൂടെയുള്ള പ്രകാശത്തിന്റെ വേഗത 2,99,792.458 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. തൽക്കാലം അത് 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ് ആണെന്ന് എടുക്കാം. പക്ഷേ ആരെ അപേക്ഷിച്ച് എന്നൊരു ചോദ്യമുണ്ട്. വളരെ പ്രസക്തമായൊരു ചോദ്യമാണത്. നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ ഭൂമിയിൽ നിൽക്കുന്ന ആളെ അപേക്ഷിച്ചോ, പ്ലെയിനിൽ സഞ്ചരിക്കുന്ന ആളെ അപേക്ഷിച്ചോ, സൂര്യന്റെ അടുത്ത് നിൽക്കുന്ന ആളെ അപേക്ഷിച്ചോ, മിൽക്കി വേ ഗാലക്സിയുടെ സെന്ററിൽ നിൽക്കുന്ന ആളെ അപേക്ഷിച്ചോ, അതോ ആൻഡ്രോമഡ ഗാലക്സിയിൽ നിൽക്കുന്ന ആളെ അപേക്ഷിച്ചോ, ഇവരിൽ ആർക്കായിരിക്കും പ്രകാശവേഗത 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ് ആയിരിക്കുക? അതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. ഇവരുടെയൊക്കെ സ്പീഡ് വ്യത്യസ്തമാണ്. തന്നെയല്ല, ഇവരുടെ ആരുടെയും സ്പീഡ് അബ്സല്യൂട്ട് സ്പീഡല്ല. ഇവരുടെയൊക്കെ സ്പീഡ് റിലേറ്റീവ് സ്പീഡാണ്. അതായത് ആപേക്ഷികമായ സ്പീഡാണ് ഇവർക്കൊക്കെയുള്ളത്. അതിൽ തന്നെ വ്യൂ പോയിന്റ് മാറുമ്പോൾ ഓരോരുത്തരുടെയും സ്പീഡ് മാറുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പ്ലെയിൻ്റെ കാര്യം തന്നെ എടുത്താൽ ഭൂമിയിൽ നിൽക്കുന്ന ഒരാളും സൂര്യൻ്റെ അടുത്ത് നിൽക്കുന്ന ആളും ഗാലക്സിയുടെ നടുക്ക് നിൽക്കുന്ന ആളും പറയുന്ന പ്ലെയിനിൻ്റെ സ്പീഡ് വ്യത്യസ്തമാണ്. ഇവർ പരസ്പരം പറയുന്ന സ്പീഡും വ്യത്യസ്തമായിരിക്കും. എന്നാൽ ഇവർക്കാർക്കും ഒരു പ്രത്യേക മുൻഗണനയുമില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. മാത്രമല്ല, പൂർണ്ണമായും അനങ്ങാതെ നിൽക്കുന്ന ഒരു റെഫറൻസ് ഫ്രെയിം പ്രപഞ്ചത്തിലില്ല. അപ്പൊ പിന്നെ ഇവരിൽ ആർക്കായിരിക്കും പ്രകാശവേഗത 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ് ആയിട്ട് അനുഭവപ്പെടുക? ഇവർക്ക് എല്ലാവർക്കും പ്രകാശവേഗത 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ് ആയിട്ട് അനുഭവപ്പെട്ടേ മതിയാകൂ. വേറെ ഓപ്ഷൻ ഇല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ശൂന്യതയിലൂടെയുള്ള പ്രകാശത്തിന്റെ വേഗത എന്നത് പ്രപഞ്ചത്തിന്റെ ഒരു നിയമമാണ്. അങ്ങനെ വരുമ്പോൾ പ്രകാശവേഗത എല്ലാവർക്കും 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ് തന്നെ ആയേ മതിയാവൂ. ഇത് തെളിയിക്കുന്ന പരീക്ഷണങ്ങൾ ഒരുപാടുണ്ടെങ്കിലും അത് മനസ്സിലാക്കാൻ ഒരു പരീക്ഷണത്തിന്റെ ആവശ്യമില്ല. ലോജിക്കലായിട്ട് ചിന്തിച്ചാൽ തന്നെ വേറൊരു ഓപ്ഷൻ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ പ്രകാശവേഗത പ്രകാശവേഗത എന്ന് വിളിക്കുന്ന ഈ വേഗത സത്യത്തിൽ പ്രകാശത്തിന്റെ സ്വഭാവമല്ല, അത് പ്രപഞ്ചത്തിന്റെ ഒരു സ്വഭാവമാണ്.
കോസ്മിക് സ്പീഡ് ലിമിറ്റ് എന്നാണ് ഇതിനെ ശരിക്കും വിളിക്കുന്നത്. ശൂന്യതയിലൂടെ സഞ്ചരിക്കുമ്പോൾ പ്രകാശത്തിന് ആ വേഗത എടുക്കാമെന്ന് മാത്രം, അല്ലാതെ ആ വേഗതയ്ക്ക് പ്രകാശവുമായിട്ട് ഒരു ബന്ധവുമില്ല. ഈ വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മുന്നത്തെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. കോസ്മിക് സ്പീഡ് ലിമിറ്റ് എന്ന പ്രപഞ്ചത്തിന്റെ സ്വഭാവം പ്രപഞ്ചത്തിലുള്ള എല്ലാവർക്കും ഒരുപോലെ ആയേ മതിയാവൂ. നമ്മൾ എത്ര സ്പീഡിൽ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ആ സ്പീഡ് എപ്പോഴും ആപേക്ഷികമാണ്. നമ്മൾ അനങ്ങാതെ നിൽക്കുകയാണ് എന്നും മറ്റുള്ള വസ്തുക്കളൊക്കെ നമ്മളെ അപേക്ഷിച്ച് സഞ്ചരിക്കുകയാണ് എന്നും പറയാനുള്ള അവകാശം നമുക്കുണ്ട്. അങ്ങനെ അനങ്ങാതെ നിൽക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും കോസ്മിക് സ്പീഡ് ലിമിറ്റ് 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ് ആയേ മതിയാവൂ. നമ്മുടെ ഓരോരുത്തരുടെയും ആപേക്ഷികമായ സ്പീഡ് ഇതിനെ ഒരു തരത്തിലും ബാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഏത് സ്പീഡിൽ ഏത് ദിശയിൽ സഞ്ചരിക്കുകയാണെങ്കിലും പ്രകാശവേഗത നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കും എന്ന് പറയാൻ കാരണം. ഇതാണ് സ്പെഷ്യൽ റിലേറ്റിവിറ്റിയുടെ രണ്ടാമത്തെ പോസ്റ്റുലേറ്റ്. ഈ പറഞ്ഞ യുക്തിപരമായ കാരണങ്ങൾക്ക് പുറമെ പ്രകാശവേഗതയുടെ സ്ഥിര സ്വഭാവം പല പരീക്ഷണങ്ങൾ വഴി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് ആദ്യം തെളിഞ്ഞത് michelson morley പരീക്ഷണത്തിലാണ്. അത് നടന്നത് 1887-ലാണ്. അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒറിജിനൽ പരീക്ഷണത്തിന് ശേഷം കൂടുതൽ കൃത്യതയാർന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഈ പരീക്ഷണം ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ പ്രകാശവേഗതയുടെ സ്ഥിര സ്വഭാവം വീണ്ടും തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഗ്രാവിറ്റേഷണൽ വേവ്സ് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന LIGO എന്ന ഉപകരണം പ്രവർത്തിക്കുന്നത് തന്നെ പ്രകാശവേഗതയുടെ സ്ഥിര സ്വഭാവത്തെ ബേസ് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് പ്രകാശവേഗത എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയത്തിനും ഇടയില്ല. സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയുടെ രണ്ട് അടിസ്ഥാന തത്വങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. ഒരു തരത്തിൽ പറഞ്ഞാൽ പ്രപഞ്ച നിയമങ്ങൾ പ്രപഞ്ചത്തിലുള്ള എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കുമെന്ന് പറയുന്ന യൂണിവേഴ്സൽ ഡെമോക്രസിയുടെ ഒരു വെർഷനാണ് ഈ രണ്ട് തത്വങ്ങളും. എല്ലാ ഇനർഷ്യൽ റെഫറൻസ് ഫ്രെയിമിലും ഫിസിക്സിന്റെ നിയമങ്ങൾ ഒന്നു തന്നെയായിരിക്കും. പ്രകാശവേഗത എല്ലാവർക്കും ഒന്നു തന്നെയായിരിക്കും. ഈ രണ്ട് തത്വങ്ങളും ഒരു പരിധി വരെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നിങ്ങൾക്ക് ഈ വീഡിയോ വഴി കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വിഷയത്തിൽ ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമന്റ് വഴി ചോദിക്കുക. എന്നാൽ കഴിയും വിധം അത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കാം. കാരണം ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ആൻഡ്രോമഡ പാരഡോക്സിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ കഴിയൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് ലൈക്കും ഷെയറും ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ഓർക്കുക, ഒരറിവും ചെറുതല്ല. അറിഞ്ഞിട്ടിപ്പോൾ എന്താ ഗുണം എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അറിവ് അറിവിൽ തന്നെ പൂർണ്ണമാണ്. Thank you.